ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ എണീച്ച് ചായ കുടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വിഷുവൊക്കെ എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. നമുക്ക് വിഷു നന്നായിട്ട് ആഘോഷിക്കുക പറഞ്ഞാൽ അത് കഴിയുമ്പോഴേക്കും തന്നെ നമുക്ക് എല്ലാവർക്കും വയ്യാണ്ടായി കേട്ടോ. എല്ലാവർക്കും പനിയും ജലദോഷവും ചുമ അങ്ങനെയൊക്കെ ആയി കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം വിഷു എടുത്തെടുപ്പ് തന്നെ നമുക്ക് അത്ര നന്നായിരുന്നില്ല കേട്ടോ. എല്ലാവർക്കും അസുഖമായ കാരണം അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി മാറി. അങ്ങനെ പിന്നെ ഇപ്പോൾ ഏകദേശം പനിയും മറ്റു കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുടക്കം തന്നെ കുറച്ച് ഏടാകൂടത്തിലായിരുന്നു കേട്ടോ. അക്ഷയ്ക്കും പനി, അക്ഷയ്ക്കായിരുന്നു കേട്ടോ ഫസ്റ്റ് പനി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അശ്വിന് വന്നു, പിന്നെ എനിക്ക് വന്നു, പിന്നെ ഏട്ടനും പനിയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി റെഡിയായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ രാവിലെ തന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് കുറച്ച് പണികളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് പിന്നെ നമ്മൾ പുട്ടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വയ്യാത്ത കാരണം പിന്നെ ഞാൻ വിഷു കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ വീട്ടിൽ പോയി കേട്ടോ. വീട്ടിൽ പോയിട്ട് അവിടെ 2 ദിവസം നിന്നു. അതിന് ശേഷമാണ് പിന്നെ തിരിച്ച് വന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ നമ്മളീ കാണുന്നത്. നല്ല വയ്യാണ്ടായി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളിവിടെ നിന്നിട്ടും പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ വീട്ടിലേക്ക് തന്നെ പോയത് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇന്നലെയാണ് കേട്ടോ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും പനിയൊക്കെ മാറി എല്ലാവരും കുളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇപ്പോൾ പിന്നെ ആർക്കും വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ വേഗം തന്നെ പുട്ടിന് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പപ്പടമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കട്ടൻ ചായ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുട്ടിനൊന്ന് ഞാൻ കടലയൊന്നും വെള്ളത്തിലിടാൻ എന്താ പറയുക, വെള്ളത്തിലിട്ടില്ല കേട്ടോ, മറന്നുപോയി. പിന്നെ ഒരു കൺഫ്യൂഷനായിരുന്നു എന്തുണ്ടാക്കണമെന്ന്. അപ്പോഴാണ് പിന്നെ വേഗം തന്നെ പഴം കണ്ടപ്പോൾ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ കടല വെള്ളത്തിലിടാനും മറന്നുപോയി കേട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല പറഞ്ഞ് പിന്നെ പുട്ടും പഴമൊക്കെ ആക്കി, അതുപോലെ പപ്പടമൊക്കെ കാച്ചിയെടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വിഷുവിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. വിഷു നമുക്ക് അത്ര നന്നായിരുന്നില്ല. നിങ്ങളെല്ലാവരും വിഷുവൊക്കെ നന്നായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ പനി ഇപ്പോൾ എല്ലാവിടെയും ഉണ്ട് കേട്ടോ. നല്ല ചൂടായ കാരണം നല്ല പനിയുണ്ട് കേട്ടോ എല്ലാവിടെയും. വീട്ടിൽ പോകുമ്പോൾ അവിടെ കുട്ടികൾക്കും നാത്തൂനൊക്കെ പനി തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ളവർക്കൊക്കെ പനിയുണ്ട്. ഇപ്പോൾ വേനൽക്കാലത്ത് നല്ല ചൂട് കൂടിയത് കാരണമാണ് തോന്നുന്നു എല്ലാവർക്കും നല്ല പനിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക. അങ്ങനെ ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ച് വന്നതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് കറി വെക്കാനും കുറച്ച് ചെറിയ വറുത്തെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അതിനുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മീനൊക്കെ ഞാൻ ഒന്ന് കൊണ്ടുപോയിട്ട് തന്നെ നന്നായി തന്നെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ വേഗം തന്നെ അത് മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ വറുക്കുമ്പോഴേക്കും നന്നായിട്ടിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ ചേർക്കും പോലെ തന്നെ എല്ലാ മസാലകളും ചേർത്ത് പിന്നെ അതിൽ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്തിട്ട് നമ്മളതൊക്കെ ഒന്ന് പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ ചോറ് വെക്കാനുള്ള വെള്ളം വെക്കുന്നുണ്ട്. അപ്പോൾ ചോറ് നമ്മൾ ബാക്കി പണി ചെയ്യുമ്പോഴേക്കും തന്നെ അതൊക്കെ ഒന്ന് തിളച്ച് വരുമല്ലോ. അങ്ങനെ അതെല്ലാം വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി കേട്ടോ. അപ്പോൾ ചെറിയുള്ളി വെച്ചിട്ടുള്ള മീൻ ചാറാണ് കേട്ടോ നമ്മളിന്ന് വെക്കുന്നത്. അങ്ങനെ ഒരു 4-5 എണ്ണം മതിയാവും കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ അരിയെല്ലാം കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായി തന്നെ പിന്നെ അരിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കൊണ്ടുപോയി വേഗം തന്നെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾ തൊലിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചെറിയുള്ളിയൊക്കെ നമ്മളൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5-8 ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മിക്സിയിൽ അടിക്കണ്ട, ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അത് ചതച്ചത് ചേർത്ത് കൊടുത്ത് 2 പച്ചമുളക് ചേർത്ത് കൊടുത്ത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ കുടംപുളി 2 എണ്ണം കേട്ടോ. അത് ചെറുതായിട്ട് കീറിയിട്ടതാണ് കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് 2 കൊത്ത് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നന്നായി തന്നെ ഒന്ന് തിരുമ്പി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ മല്ലിപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല, വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം, ഒരു അര സ്പൂൺ കേട്ടോ. ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതെല്ലാം കൂടെ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അരമുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ചേർത്തിട്ട് എടുത്താണ് കേട്ടോ. അതുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കൂട്ടാൻ ഇവിടെ കിടന്ന് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ചാറ് നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഞാനതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൊടംപുളി നിങ്ങളുടെ പുളിപ്പിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ തിളച്ച നമ്മുടെ ചാറിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ അയില മീനാണ് കേട്ടോ. അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ചീറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ കിടന്നിട്ട് നന്നായി തന്നെ നമ്മുടെ മീനൊക്കെ വെന്ത് നമ്മുടെ ചാറൊക്കെ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പം ഞാൻ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നന്നായി തിളച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇതുപോലെ ചിറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് വീണ്ടും ഒന്ന് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ മീനൊക്കെ നന്നായി വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഒന്നാം പാലൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിനി ഇതിലൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ കൂട്ടാൻ റെഡിയായിട്ടുണ്ട്. ഇരിക്കുമ്പോൾ ഒന്നുകൂടെ നമ്മുടെ ചാറ് കട്ടിക്കായിക്കോളും കേട്ടോ. പിന്നെ അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മളൊന്ന് കടുക് വറുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ചേർത്ത് കൊടുത്ത് വെന്തയം ചേർത്ത് കൊടുത്ത് വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് ചെറിയുള്ളി ഒരു 3-4 എണ്ണം അരിഞ്ഞത് ചേർത്ത് നന്നായി തന്നെ എണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ചാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻ ചാറാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതേ പാത്രം തന്നെ വെച്ച് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മസാല തേച്ച് വെച്ചുള്ള നമ്മുടെ മീൻ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മീനൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 3-4 മീൻ ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് വറുക്കുന്നില്ല, നമ്മൾ ബാക്കി കഴിക്കുന്ന സമയത്ത് വറുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മീൻ മാത്രമേ ഞാൻ എപ്പോഴും വറുത്തെടുക്കാറുള്ളൂ. പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്തേ വറുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ 4 മീനൊന്ന് വറുക്കാൻ വെച്ചിട്ടുണ്ട്. അത് അടച്ച് വെച്ചിട്ട് അതൊന്ന് വറന്ന് വരുന്ന നേരം കൊണ്ട് നമ്മൾ പോയി വന്ന പിന്നെ നമ്മുടെ അടുക്കള കൗണ്ടർ ടോപ്പൊന്നും നമ്മൾ വൃത്തിയാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. വലിയ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വിഷുവിൻ്റെ അപ്പം നമ്മൾ നന്നായി തന്നെ വൃത്തിയായിട്ടൊക്കെ ക്ലീൻ ചെയ്തെടുത്ത കാരണം അധികം വൃത്തികേടൊന്നുമില്ല. എന്നാലും കുറച്ച് ദിവസം നമ്മൾ അടച്ചിട്ടതല്ലേ, അതുകൊണ്ട് നന്നായി തന്നെ ഒന്ന് തുടച്ചെടുക്കാൻ വിചാരിച്ചിട്ട് വേഗം തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം തുടയ്ക്കൽ കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ മീനൊക്കെ ഏകദേശം വറന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ അടിയിൽ ഞാൻ രണ്ട് സൈഡും തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസം ഇങ്ങനെ പച്ചക്കറിയൊക്കെ കഴിച്ചതല്ലേ, അപ്പോൾ പിന്നെ അപ്പോൾ പനിയൊന്നും ആർക്കും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മീൻ വാങ്ങാൻ കാരണം. അങ്ങനെ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോൾ അക്ഷയ്ക്ക് വെയിറ്റ് കുറവാണ് പറഞ്ഞിട്ട് ഡോക്ടർ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ പിന്നെ നമ്മളിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മുടെ മീൻ ചാറും അതുപോലെ മീൻ വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ പപ്പടം കൂടെ കാച്ചിയത് ഉണ്ട് കേട്ടോ. അപ്പോൾ മീൻ ചാറിൻ്റെ കൂടെ പപ്പടം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അതെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ അക്ഷയ കോലായൊക്കെ ഒന്ന് അടിച്ചു തരുന്നുണ്ട് കേട്ടോ. അവൾ അടിച്ചുകൊണ്ടിരിക്കുന്ന നേരം കൊണ്ട് തന്നെ നല്ല ചൂടായപ്പോൾ ഞാൻ കുറച്ച് നാരങ്ങ വെള്ളം കലക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം തന്നെ എന്താ പറയുക, കുറച്ച് നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് ആവശ്യത്തിന് തണുത്ത വെള്ളം ചേർത്ത് പഞ്ചസാരയെല്ലാം ചേർത്ത് നന്നായി തന്നെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് പഞ്ചസാര ഇട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് എടുക്കില്ലേ, അതിനേക്കാട്ടിലും വളരെ എളുപ്പവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ മിക്സിയിലിങ്ങനെ നമ്മുടെ നാരങ്ങ വെള്ളം അടിച്ചെടുക്കുമ്പോൾ അതാകുമ്പോൾ എന്താ പറയുക, നല്ല വൈറ്റ് കളറിൽ നന്നായിരിക്കും, കഴിക്കാനും കാണാനും നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ നാരങ്ങ വെള്ളമൊക്കെ അടിച്ചിട്ട് നമ്മുടെ അശ്വിനൊക്കെ അപ്പോഴേക്കും തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവന് കുടിക്കാൻ കൊടുത്തു, പിന്നെ അക്ഷയ്ക്കും കുടിക്കാൻ കൊടുത്തു. ഞാനും അവിടെ ഇരുന്ന് നമ്മുടെ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം പണിയൊക്കെ ഒന്നായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറുകൂടെ വാർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കലേക്കുള്ള ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നാരങ്ങ വെള്ളവും കുടിച്ച് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോഴേക്കും തന്നെ സമയമായിട്ടില്ല കേട്ടോ, ഭക്ഷണം കഴിക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പോഴേക്കും നമ്മൾ ഭക്ഷണം കഴിക്കേണ്ട സമയമായപ്പോൾ പിന്നെ വേഗം തന്നെ അതെല്ലാം എടുത്തിട്ട് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നൊരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ രാവിലത്തെ അധികം വിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ ഉച്ചക്ക് 12:15 പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.